ഖുർആൻ പാരായണങ്ങളും നല്ല പ്രവർത്തനങ്ങളുമായിട്ട് റമദാനിന്റെ ഓരോ സമയങ്ങളെയും നമ്മൾ യാത്രയെക്കണം റമദാൻ എന്നുള്ള വിരൻ ആ ഗസ്റ്റിനെ നല്ല രൂപത്തിൽ തന്നെ നമ്മൾ നല്ല രൂപത്തിൽ ആ റമദാൻ നമ്മളിൽ നിന്ന് വിരുന്നു പോയി യജമാനായ റബ്ബിന്റെ മുമ്പിൽ നമ്മളെ കുറിച്ച് പരാതി പറയുന്ന ഒരവസ്ഥ ഞാൻ അവന്റെ കുടുംബത്തിലേക്ക് ചെന്നിട്ട് അതല്ലെങ്കിൽ അവന്റെ ആയുസിലേക്ക് ഞാൻ കടന്നു എന്നിട്ട് അവൻ എന്നെ പരിഗണിച്ചില്ല എന്ന് നമ്മെ കുറിച്ച് റമദാൻ പറയാൻ പാടില്ല നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അതല്ലേ വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണല്ല എന്നാണ് അതിന്റെ നിങ്ങൾ അങ്ങനെ ചെയ്യാറില്ലെന്നും കാരണം പരിശുദ്ധമായ ഷഹറു റമദാൻ വലിയ പുണ്യങ്ങളുടെ വറക്കത്താക്കപ്പെട്ട ഞാമത്തുകളെ കൊണ്ട് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന മാസമാണ് ഏത് തെറ്റ് ചെയ്ത ആളുകളും മാസമാണ് പരിശുദ്ധ പറ്റിയ മാസമാണ് പരിശുദ്ധമായ ആ റമദാൻ മാസത്തിൽ ഒരു വിശ്വാസി വിശ്വാസിമാനോടുകൂടെ നോമ്പെടുക്കും ഇത് അള്ളാഹു നിർബന്ധമാക്കിയതാണ് എന്ന നിലക്ക് നമ്മൾ നോമ്പെടുക്കും മാത്രമല്ല ഈ നോമ്പ് അനുഷ്ഠിച്ചാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് എനിക്ക് തരും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്ന ഒരു വിശ്വാസം പ്രതിഫലം ആഗ്രഹിച്ചു അതല്ലെങ്കിൽ എല്ലാവരും നോമ്പെടുക്കുന്നുണ്ട് അതുകൊണ്ട് ഞാനും നോമ്പെടുക്കാം കുടുംബത്തിൽ അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാളും നോമ്പെടുക്കുന്നുണ്ട് പിന്നെ ഞാനായിട്ട് നോമ്പെടുത്തിട്ടില്ലെങ്കിൽ അവരെന്നെ കുറ്റപ്പെടുത്തി അതല്ലെങ്കിൽ റമനാലിലപ്പോ എങ്ങനെയപ്പോ ഹോട്ടലിൽ കയറാം ഭക്ഷണം കഴിക്കാം അതുകൊണ്ട് ഞാനും നോമ്പെടുക്കാം അങ്ങനെയല്ല പ്രതിഫലം ഒരു വിശ്വാസി നോമ്പെടുക്കുകയും ഫർള് ജമാഅത്തായി നമസ്കരിക്കുകയും തറാവീഹ് നമസ്കരിക്കുകയും ഖുർആൻ പാരായണങ്ങളും ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട് അങ്ങനെ നോമ്പെടുക്കുന്ന വിശ്വാസികൾക്ക് പരിശുദ്ധമായ റമലാനിൽ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കളിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് റമലാൻ എന്നുള്ളത് അള്ളാഹുവിനു നിർബന്ധമാക്കിയ വ്രതമുള്ള മാസമാണ് ഇതിൽ വിശ്വാസി എല്ലാ സുഖങ്ങളും ഒഴിവാക്കി അള്ളാഹു എന്ന ബഹിരാകാശത്തേക്ക് ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുക്കേണ്ട മാസമാണ് അങ്ങനെ ഒരാൾ ഇബാദത്തുമായി സൽക്കർമ്മങ്ങളുമായി അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച് നോമ്പെടുത്തു കഴിഞ്ഞാൽ

എന്റെ മോങ്ങളെ റമദാനിലെ ഓരോ ദിവസവും നമ്മൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ അത്തായം കഴിച്ച് സുബഹി ബാങ്ക് കൊടുക്കലോടുകൂടി നമ്മൾ നോമ്പ് തുടങ്ങുകയാണ് മകരി ബുവാങ്ക് കൊടുക്കുന്നത് വരെ നമുക്ക് വേണ്ടി മലക്കുക നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്ന് പറഞ്ഞതാരാണ് നബി മുഹമ്മദ് മുസ്തഫ

അവൻ പിശാജ് വഴി പിഴപ്പിക്കാൻ വരൂ കാരണം ഏറ്റവും വലിയ പിശാജുക്കളെ കെട്ടിയിടുന്ന മാസമാണ് പൊരുത്തം ആഗ്രഹിച്ചു നോമ്പെടുത്തവരെ സമീപത്തിൽ നിന്ന് പ്രതിഫലം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു നോമ്പെടുത്തവരെ നിങ്ങളെ പിശാജിന് വഴി പിഴപ്പിക്കാൻ സാധിക്കില്ല ആ പിശാജിനെ ചങ്ങല കൊണ്ട് അള്ളാഹു ബന്ധിക്കുകയാണ് തീർന്നിട്ടില്ല മുത്തതങ്ങൾ പറയുന്നു യുസയ്യനും യാഹു കൊല്ലയോമി ചെന്ന നിങ്ങൾക്കുള്ള സ്വർഗമുണ്ടല്ലോ നോമ്പുകാർക്ക് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലമില്ല നോമ്പുകാർക്ക് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലമില്ല എനിക്ക് വേണ്ടി പട്ടിണി കിടന്നവരല്ലേ എനിക്ക് വേണ്ടി ഭക്ഷണം ഉപേക്ഷിച്ചവരല്ലേ എനിക്ക് വേണ്ടി ഭാര്യയുമായിട്ടുള്ള സുഖബന്ധം ഉപേക്ഷിച്ചവരല്ലേ എനിക്ക് വേണ്ടി പകൽ സമയത്ത് പട്ടിണി കിടന്ന് കുറുകാനോ സ്വതക്ക ചെയ്ത് നമസ്കരിച്ച് സുന്നത്തുകൾ വർദ്ധിപ്പിച്ച് എനിക്ക് വേണ്ടി പൊരുത്തമുള്ള പ്രവർത്തനങ്ങൾ ചെയ്തവരല്ലേ അതുകൊണ്ട് അവനിക്ക് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലമില്ല അവര് താമസിക്കാനുള്ള സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തെ അള്ളാഹു ഇങ്ങനെ അലങ്കരിക്കപ്പെടുകയാണ് നിങ്ങൾക്ക് താമസിക്കാനുള്ള സ്വർഗലോകത്തെ നബി മുഹമ്മദ് പറയുകയാണ് നമ്മുടെ വിവാഹത്തലേന്ന് കൂട്ടുകാർ കുടുംബങ്ങൾ വന്ന് മണിയറവരുക്കുന്നത് കണ്ടിട്ടില്ലേ പ്രിയപ്പെട്ടവരെ പിറ്റേ ദിവസം പിറ്റേ ദിവസം വിവാഹം നടക്കുന്ന ആ മണിയറയിലേക്ക് കിടന്നു വരുന്നതിന്റെ മുമ്പേ ആ മണിയറ അലങ്കരിക്കുന്നത് കണ്ടിട്ടില്ലേ എത്ര മനോഹരമായി നമ്മളത് അലങ്കരിക്കാറുണ്ട് ഇതേ പ്രകാരം നമ്മൾ സ്വർഗത്തിൽ എത്തുന്നതിന്റെ മുമ്പ് തന്നെ നമുക്ക് താമസിക്കാനുള്ള മണിയറകൾ അള്ളാഹു നബി മുഹമ്മദ് മുസ്തഫ അത് നോമ്പുകാർക്ക് അള്ളാഹുതരുന്ന ഭാഗ്യമാണ് അത് നോമ്പുകാർക്ക് അള്ളാഹുതരുന്ന സൗഭാഗ്യമാണ് തങ്ങൾ വീണ്ടും പറയുകയാണ് മാത്രമല്ല ആ നൽകുന്ന രണ്ട് കൂടി നമ്മെ ഹദീ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നോമ്പെടുക്കുന്നവരെ നിങ്ങൾക്ക് നിങ്ങൾക്കള്ളാഹു തരുന്ന മറ്റൊരു പ്രതിഫലം എന്താണ് നോമ്പുകാരൻ ഏത് സമയത്ത് ചെയ്താലും ഇജാബത്ത് കൊടുക്കും അവന്റെ അവന്റെ പ്രാർത്ഥന ഇജാബത്തുള്ള പ്രാർത്ഥനയാണ് നബി മുഹമ്മദ് ഇപ്പൊ നിങ്ങൾ ചെയ്തു നോക്കി എന്നിട്ട് ഇജാബത്ത് തരുന്നില്ലല്ലോ പലരുടെയും പരാതിയാണ് നമ്മളൊരു ആഗ്രഹം പറഞ്ഞ അള്ളാവിനോട് ചെയ്യും അത് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ അള്ളഹാനെ പറയും അല്ലെങ്കിൽ ഇത് കുറ്റം പറയും അങ്ങനെയല്ല അങ്ങനെയല്ല അലൈഹി ആ ആ മറുപടി തരും തരും ഉത്തരം അതല്ലെങ്കിൽ കൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു മുസീബത്തിനെ ആ ദുബായിന്റെ പറക്കത്തോണ്ട് തട്ടി മാറ്റി മാറ്റി മനസ്സിലായോ നമ്മുടെ ദുബായിന്റെ പറക്കത്ത് കൊണ്ട് നമുക്ക് വരാനുള്ള ഏറ്റവും വലിയൊരു മുസീബത്തിന് അള്ളാഹു തട്ടി മാറ്റും രണ്ട് അല്ലെങ്കിലോ ആ ദുബായി പ്രതിഫലം അള്ളാഹു ആഹ് ലോകത്ത് നമുക്ക് തരും നബി മുഹമ്മദ് അതുകൊണ്ട് നഷ്ടപ്പെടുത്തണ്ട നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ എല്ലാ വും വിജാബത്തുള്ളതാണ് പക്ഷെ രണ്ട് സമയങ്ങൾ എന്നാണ് നോമ്പെടുക്കുന്ന എന്നെ കേൾക്കുന്ന മുഴുവൻ അടക്കമുള്ള നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് റമളാനിലെ രണ്ടേ രണ്ട് സമയങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ അത് ഉപയോഗപ്പെടുത്തണം നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയുകയാണ് നോമ്പുകാരന്റെ രണ്ട് സമയങ്ങളുണ്ട് അവന്റെ പ്രാർത്ഥനകൾക്ക് പ്രാർത്ഥനകൾക്കല്ലാഹു ഇജാബത്ത് കൊടുക്കുന്ന രണ്ട് സമയങ്ങളുണ്ട് മഹാനായ നബി മുസാൻ പർവതത്തിൽ പ്രകാശം കണ്ട മുസാനബി അലിഹിത്തുമലാം അള്ളാഹുവിനോട് പറയുകയാണ് റബ്ബേ ഞാൻ ഭാഗ്യവാനാണ് അല്ലാ ഭാഗ്യവാനാണ് ഞാൻ ഏറ്റവും വലിയ സ്വഭാഗം ലഭിച്ച ഭാഗം ലഭിച്ച ആളാണ് കാരണം എന്താണ് ഇന്നവരെ ഒരു പ്രവാചകന്മാർക്കും നൽകാത്ത ഏറ്റവും വലിയ മഹത്വമാണ് നീ എനിക്ക് തന്നിട്ടുള്ളത് ഇന്നവരെ ഒരു പ്രവാചകന്മാർക്കും കൊടുക്കാത്ത ഏറ്റവും വലിയ സ്വഭാഗമാണ് നീ എനിക്ക് തന്നിട്ടുള്ളത് കാരണം നിന്റെ പ്രകാശങ്ങളാണ് എനിക്ക് കഴിഞ്ഞല്ലോ അല്ലാ ോട് പറഞ്ഞു ഞാൻ നിങ്ങളെ ഉടമയാണ് അടിമയാണ് പ്രകാശം കണ്ടു എന്ന് പറഞ്ഞല്ലോ അത് എഴുപതിനായിരം മറകൾ കപ്പുറത്തിൽ നിന്നാണ് നിങ്ങളെന്റെ പ്രകാശം കണ്ടത് നബി തിരിച്ചു ചോദിച്ചു എന്നാലും ഞാൻ ഭാഗ്യവാനല്ലേ റബ്ബേ ഈ എഴുപതിനായിരം മറകൾക്ക് അപ്പുറത്ത് നിന്നാണെങ്കിലും നിന്നെ കാണാനുള്ള നിന്റെ പ്രകാശം കാണാനുള്ള എനിക്ക് തന്നല്ലോ തന്നല്ലോസി അലൈഹി സ്വലാത്തു വസ്ലാമിനോട് പറഞ്ഞു നബിയേ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ് പക്ഷേ ഈ എഴുപതിനായിരം മറകളും ഇല്ലാതെ എന്റെ ചില അടിമകൾ ഞാനുമായി സംഭാഷണം നടത്തുന്നുണ്ട് എന്റെ അടിമകൾ എന്നോട് ചില സമയങ്ങളിൽ ദുവാഹി ചെയ്യുന്ന സമയത്ത് ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കുമെന്ന് അള്ളാഹുബി അലൈഹിത്തുമലാമിനോട് പറയുമ്പോൾ നബി അലൈഹി അത്ഭുതത്തോട് ചോദിച്ചു ഏത് ദിവസമാണ് ഏത് ഉമ്മത്താണ് ഏത് സമയമാണ് റബ്ബേ അത്രയും സ്വഭാഗ്യം ലഭിച്ച വിഭാഗം വിഭാഗമാരാണെന്ന് ചോദിക്കുമ്പോ നബി അള്ളാഹു തങ്ങളെ ആ ആ ആ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി തങ്ങളുടെ സമുദായമാണ് നബിയുടെ നബിയുടെ ഉമ്മത്താണ് ഉമ്മത്താണ് നബിയേ ആ മുത്തുനബിയുടെ ഉമ്മത്താണ്ബിയേ ആ മുത്തുനബിയുടെ ഉമ്മത്തിനെ ഞാൻ നൽകിയ ഏറ്റവും വലിയ പരിശുദ്ധമായ റമളാൻ ആ റമളാൻ എന്ന പുണ്യമായ മാസമുണ്ടല്ലോ ആ റമളാൻ റമലാനെന്ന പറക്കത്തുള്ള മാസമുണ്ടല്ലോ ആ റമളാൻ എന്ന പവിത്രതകൾ കൊണ്ട് നിറഞ്ഞ മാസമുണ്ടല്ലോ നബിയേ ആ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ രണ്ട് സമയങ്ങളുണ്ട് നബിയേ അതിൽ നിന്ന് ഒന്നാമത്തെ സമയം തങ്ങളെ മാസത്തിൽ അത്തായം കഴിക്കാൻ എഴുന്നേൽക്കാറില്ലേ നമ്മൾ സുന്നത്താണ് അത്താഴം കഴിക്കൽ പലരും അത്താഴം കഴിക്കാറു നോമ്പെടുക്കാറുണ്ട് പക്ഷെ അവർക്ക് സുന്നത്ത് നഷ്ടപ്പെടും അത്താഴം കഴിക്കുക എന്നുള്ളത് സുന്ദത്താണ് അത്താഴം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്ന സമയമില്ലേ സുബിയുടെ മുന്നോടിയുള്ള സമയമുണ്ടല്ലോ ആ സമയത്ത് നമ്മൾ അത്താഴം കഴിച്ചിട്ട് പുതുവടത്തി രണ്ടിറക്കാത്ത നമസ്കരിച്ച് യജമാനനായ റബ്ബിനോട് ദുവാ ചെയ്യുന്ന സമയമുണ്ടല്ലോ അവിടെയാണ് നബിയേ അവിടെയാണ് നബിയേ അവിടെയാണ് നബിയെ ആ സമയമാണ് ഞാനും എൻ്റെ അടിമകളും ഒരു മറയുമെല്ലാം സംസാരിക്കുന്ന സമയം അത് അത്തായത്തിന്റെ വിശ്വാസികളെ ചെയ്യുന്ന സമയമാണ് മുഹമ്മദ് മുസ്തഫ നഷ്ടപ്പെട്ടു പോവരുത് വിശ്വാസികളെ എത്ര റമദാൻ നമുക്ക് കഴിഞ്ഞുപോയില്ലേ എത്ര അത്താഴ സമയങ്ങൾ നമുക്ക് കഴിഞ്ഞുപോയില്ലേ നമ്മളത് ഉപയോഗപ്പെടുത്താറുണ്ടോ മുമിനങ്ങളെ സങ്കടങ്ങളില്ലാത്തവരില്ലോ വിഷമങ്ങളില്ലാത്തവരില്ലോ എല്ലാ വിഷമങ്ങളും റബിനോട് പറയാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് മറന്നു പോവണ്ട അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾ പറയുകയാണ് നിങ്ങൾ അത്തായ സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ പുലർച്ചെ സമയത്ത് സുബയുടെ മുന്നോടിയായിട്ട് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ ആ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഇജാബത്ത് നൽകുമെന്ന് നബി മുഹമ്മദ് അപ്പൊ ഒരു സമയം മറക്കരുത് നമ്മൾ പറയട്ടെ രണ്ടാമത്തെ സമയമേതാണ് അവൻ നോമ്പു തുറക്കുന്ന സമയമാണ് നോമ്പുകാരൻ നോമ്പു തുറക്കുന്ന സമയമാണ് നോമ്പു തുറക്കുന്ന സമയം ദുബായി സമയമാണെന്ന് നബി മുഹമ്മദ് നോമ്പ് തുറക്കുന്ന സമയം പ്രാർത്ഥനകൾക്ക് ജാമത്തുള്ള സമയമാണ് പറയുകയാണ് എന്റെ വിശ്വാസികളോട് പറയുകയാണ് പകലെ മുഴുവൻ പട്ടിണി കടന്ന ഖുർആൻ പാരായണങ്ങളും സൽക്കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുന്ന വിശ്വാസികളെ മഹരിവ് വാങ്ങ കൊടുക്കുന്നതിൻ്റെ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിരിക്കുമല്ലോ ആ സമയത്ത് നമ്മൾ തുസ്ബീകെല്ലാം മറന്നു പോവല്ലേ റമലാനല്ലാത്ത മാസങ്ങളിൽ പലപ്പോഴും നമ്മൾ തസ്ബീ ചൊല്ലാറുണ്ട് പക്ഷേ പലപ്പോഴും നമ്മൾ റമദാനിന് നോമ്പുതറക്കാൻ സുപ്രയുടെ മുന്നിൽ നിന്ന് സംസാരിച്ച് സമയം നഷ്ടപ്പെടുത്താറുണ്ട് വേണ്ട വിശ്വാസികളെ അതിന്റെ പവിത്രത പവിത്രം ശ്രേഷ്ഠത ഫലത്ത് അറിയാതെ പോകരുത് ആ സമയത്ത് അല്ലാഹു സമയത്തുള്ള ഇജാബത്ത് തരുന്ന സമയമാണ് അതുകൊണ്ട് ലോക്ക്ഡൗൺ ആണ് പുറത്തിറങ്ങാൻ പറ്റൂല പുറത്ത് പോയി നോമ്പുറ സംഘടിപ്പിക്കാൻ നമ്മൾ കൊണ്ട് ഈ സമയത്ത് പറ്റൂല വീട്ടിലിരുന്ന് കൊണ്ട് കുടുംബങ്ങൾ സമേതം ഒരുമിച്ച് നോമ്പ് തുറക്കുമ്പോ മകരി കൊടുക്കുന്നതിന് മുമ്പ് ജെല്ല് പടച്ചറപ്പിലേക്ക് കരങ്ങൾ ഉയർത്തി ഞങ്ങളെ കഷ്ടപ്പാട് മാറ്റിത്തരണമല്ല ഞങ്ങളെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരണമല്ല ഞങ്ങളെ സങ്കടങ്ങളൊക്കെ മാറ്റിത്തരണമല്ല എന്ന് പറഞ്ഞ് യജമാനായ റബ്ബിലേക്ക് നിങ്ങൾ കരങ്ങൾ ഉയർത്തുക ഈ രണ്ട് സമയങ്ങളാണ് നബിയെ ഹുസാ നബി അലിസ്ലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയുകയാ മുത്തിനബി എന്ന പ്രവാചകന്റെ സമുദായത്തിന് മാസത്തിൽ നൽകിയ ഈ രണ്ട് സമയങ്ങളുണ്ടല്ലോ ആ സമയത്ത് ഞാനും എന്റെ അടിമകളും ഒരു മറയുമില്ലാതെ അവരോട് സംസാരിച്ചു അള്ളാഹു നബിയോട് പറഞ്ഞത് മുത്തുനബി സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് സ്വഹാബത്തിന് മാത്രമല്ലല്ലോ നമ്മളോടുകൂടി പറഞ്ഞതല്ലേ അതുകൊണ്ട് നോമ്പുകാരെ പ്രിയപ്പെട്ടവരോട് വിനയത്തോടെ പറയുന്നത് ഈ രണ്ട് സമയങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണോ നമ്മുടെ റമദാന ചെയ്യട്ടെ വിശ്വാസത്തോടെ നോമ്പെടുത്തവർ നാളെ മരണപ്പെട്ട് പരലോകത്തെ വിചാരണയ്ക്ക് വേണ്ടി വരുന്ന സമയത്തെ മഹാനായ നബി അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ചില വിഭാഗം ആളുകളെ മലക്കുകൾ സ്വർഗത്തിലേക്ക് വിചാരണ ചെറുക ചെറുകൊളിച്ച പക്ഷികൾ പാറിക്കളിക്കുള്ളതുപോലെ ഒരു വിഭാഗം ലോകമിൻ്റെ സുഖലോകസ്വർഗത്തേക്ക് പറന്നു പോവുകയാണ് ബാബു റയ്യാ ആ സ്വർഗത്തിൻ്റെ റയ്യാൻ കവാടത്തിലൂടെ കൊണ്ടുപോവുകയാണ് സ്വർഗത്തിൽ മനോഹരമായ കവാടത്തിൻ്റെ പേരാണ് റയ്യാ ആ റയ്യാൻ കവാടം സ്വർഗത്തിൽ അള്ളാഹു തയ്യാറ് ചെയ്ത് വച്ചതാർക്ക് വേണ്ടിയാണ് അത് നോമ്പുകാരെ നമുക്ക് വേണ്ടിയാണ് അത് നോമ്പെടുക്കുന്ന പുരുഷനാണ് അത് നോമ്പെടുക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ് നോമ്പുകാർ മാത്രം കടന്നു പോകുന്ന കവാടമാണ് റയ്യാൻ ആ റയ്യാ

ാണ് പോവണോ ചെറുപ്പക്കാരാറിയാണെന്ന് കവാടത്തിലൂടെ കടന്നു ചെല്ലണോ എന്ന കവാടത്തിലൂടെ ഉപയോഗപ്പെടുത്തുക പള്ളിയിൽ പോയി നമസ്കരിക്കാൻ കഴിയൂല്ല അതുകൊണ്ട് വീട്ടിലിരുന്ന് കൊണ്ട് ജമാ നഷ്ടപ്പെടുത്തല്ലേ വീട്ടിലിരുന്നു കൊണ്ട് സൽക്കരണങ്ങൾ കുറഞ്ഞു പോവല്ലേ വീട്ടിന്റെ അകത്തിരുന്ന കുടുംബത്തിൻ്റെ കൂടെ ഇരുന്ന് വിമാതത്വമായി കുറയാൻ പാരായണങ്ങളുമായി ായ റബ്ബിലേക്ക് മനസ്സെടുത്ത് യഥാർത്ഥ വിശ്വാസി സുഹൃത്തുക്കളായി മാറാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ صلى <سؤال> الله عليه وسلم <سؤال> صلى الله على محمد <سؤال> صلى الله عليه وسلم اللهم <Yoda> صل على محمد يا رب صل عليه وسلم الحمد لله الحمد لله, الحمد لله رب العالمين ുംങ്ങളെ സുന്നും പ്രതിഫലം രണ്ട് നൽകണേ ഞങ്ങളെ രോഗങ്ങളൊക്കെ റബ്ബേ ഞങ്ങളെ വിഷമങ്ങളൊക്കെ തീർക്കണേ കൊറോണ എന്ന പരീക്ഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ റഹ്മാനെ പ്രവാസികൾക്ക് നീ നീ നൽകണേ നൽകണേ ഞങ്ങളെ പ്രവാസികൾക്ക് ഹൈർ അവർക്ക് നീ വലിയ കാവൽ നൽകണേ റഹ്മാനെ സന്തോഷം നൽകണേ അല്ലാ ഞങ്ങൾക്ക് നീ വലിയ നൽകണേ റഹ്മാനെ അപകടങ്ങളെ തൊട്ടിക്കാക്കണേബേ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്